വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
മഴ പെയ്തതോടെ കാളികാവ് തണ്ടുകോട് ചെറൂത്ത് റോഡിന്റെ തകർച്ച പൂർണ്ണം. 10 വർഷം മുമ്പ് ടാറിംഗ് നടത്തിയ ശേഷം അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നാണ് പരാതി. പഞ്ചായത്ത് ഇടപെടണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇനി സഹിക്കാനാവില്ല. റോഡിന്റെ കാര്യത്തിൽ തീരുമാനം വേണമെന്ന നിലപാടിലാണ് നാട്ടുകാർ. റോഡ് നിറയെ കുണ്ടും കുഴിയുമാണ്. ഇരുചക്ര വാഹനങ്ങൾ അടക്കമുള്ളവ വളരെ കഷ്ടപ്പെട്ടാണ് ഇതുവഴി കടന്നുപോകുന്നത്. 10 വർഷം മുമ്പ് ടാറിംഗ് നടത്തിയതിനു ശേഷം യാതൊരുവിധ നവീകരണവും ഈ റോഡിൽ ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു.
ഇവിടുന്ന് കരിപ്പായിക്കുട്ടിമാന്റെ അവിടുന്ന് എടുത്തിട്ട്, അത് മനുഷ്യന്റെ ആ ചെറിയ പള്ളിക്കന്ന് എടുത്തിട്ട് പുറ്റമണ്ണ ഈ ജംഗ്ഷൻ വരെ ഏവർക്കും നടന്നു പോകാൻ തീരെ സാധിക്കില്ല. ഇനി ഒരു വണ്ടിയായിട്ട് പോവുകയാണെങ്കിൽ അതിലേറെ ബുദ്ധിമുട്ട്. ഒരു സ്കൂൾ, എത്ര സ്കൂൾ വണ്ടിയാണ് ഇപ്പോൾ സമയം കഴിഞ്ഞു, ഒരു 9 മണിക്കെന്നാണ്ട് ഒരു 10, 10:30, 11 മണിക്കുള്ളിൽ എത്ര വണ്ടി അതിൽ പോകണം. അതേമാതിരി തന്നെ 3 മണി മുതൽ ഒരു 5 മണി വരെ ഒന്ന് വന്നു നോക്കണം ഇതിന്റെ ഇവിടുത്തെ ഒരു ദയനീയാവസ്ഥ. കഴിഞ്ഞ പ്രാവശ്യം ഇതേമാതിരി കുറേ പറഞ്ഞ് പാസ്സാവും പാസ്സാവും കിട്ടും, ഒരു കുറച്ച് ഫണ്ട് കിട്ടിയിരിക്കണ്, കുറച്ച് കണ്ട് കിട്ടിയിട്ടില്ല എന്നും പറഞ്ഞ്. എന്നിട്ട് എന്റെ അമ്മാവൻ സംശമാഷ് എത്രയോ പൈസ കൊടുത്താണ് താൽക്കാലികം ഞാൻ തരാം, കുറച്ച് കോറി വേസ്റ്റ് നമ്മൾ കൊടുത്തിടാന്ന് പറഞ്ഞ് കെട്ടിവിട്ടുമാനാണ് അടിച്ച്. ആ പൈസയും കിട്ടിയിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഒരു മാസം മുന്നേ കൂടി സംസാരിച്ചപ്പോൾ കിട്ടിയിട്ടില്ല കുഞ്ഞാക്കാരനോട്. അപ്പോൾ എത്രയും വേഗം ഈ റോഡിന് പരിഹാരം കണ്ടെത്തുക എന്നുള്ളത് നല്ലൊരു പ്രതീക്ഷയോടെയാണ് നമ്മൾ നിൽക്കുന്നത്. പരിഹാരം കാണും എന്നുള്ളൊരു പ്രതീക്ഷ.
ചെറൂത്ത് പൂങ്ങോട് ഭാഗങ്ങളിലേക്കുള്ള നൂറുകണക്കിന് വാഹനങ്ങളാണ് ദിനേന ഇതിലൂടെ സഞ്ചരിക്കുന്നത്. 10-ഓളം സ്കൂൾ ബസ്സുകളും ഇതിലൂടെ സർവീസ് നടത്തുന്നുണ്ട്. കഴിഞ്ഞ വർഷം നാട്ടുകാരുടെ ചെലവിൽ കോറി വേസ്റ്റിട്ട് താൽക്കാലികമായി കുഴി അടച്ചിരുന്നു. നാട്ടുകാരുടെ യാത്രാ ദുരിതം കണക്കിലെടുത്ത് വിഷയത്തിൽ പഞ്ചായത്ത് ഇടപെടണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. News bureau, Kalikavu.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.